ഇത് എത്ര രൂപയ്ക്കായി ടോട്ടൽ ഇന്റീരിയർ ചെയ്തിരിക്കുന്നത്?
നമ്മൾ റൗണ്ട് ചെയ്ത് പറയുമ്പോൾ ടെൻ ലാക്സിനാണ് നമ്മളിത്.
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
യെസ്, കേട്ടിട്ടുണ്ട്.
ഒരു ബുദ്ധന്റെ ഒരു ഒരു ആർട്ട് വർക്കാണ് ചെയ്തേക്കുന്നത്. ക്ലയന്റിന്റെ ഒരു റിക്വയർമെന്റ് ആയിരുന്നു.
അടിപൊളി അടിപൊളി.
ഒരു
യെസ്, ഓക്കെ. വലിയ കാര്യമായിട്ടുള്ള സ്റ്റോറേജുകളൊന്നും കൊടുക്കാതെ
സ്റ്റോറേജ് കൊടുത്തിട്ടില്ല, ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് പറഞ്ഞ് ഇവിടെ ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്.
ഏതാ ഇട്ടേക്കണേ? ഡബ്ല്യു പി സി അതോ മൾട്ടിവുഡോ?
ഇത് ഡബ്ല്യു പി സി ആണ് ചെയ്തേക്കുന്നത്.
ഡബ്ല്യു പി സി അല്ലേ?
ഫോർ ഡോർ വാർഡ്രോബ്, ആ ബീജ് കളറ് പ്ലസ് ആ വുഡ് ഗ്രെയിൻസ് പോയിട്ടുണ്ട്.
വുഡ്. നമസ്കാരം. വീട് ചെയ്യുമ്പോൾ വളരെ പ്രധാനപ്പെട്ട സാധനം ഇന്റീരിയർ ആണ്. ഈ ഇന്റീരിയറിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ഞങ്ങൾ എടുക്കുന്ന ഒരു രാത്രി സമയത്താണ്. ദിലീപ് സാറിൻ്റെ വീടാണ്. നമ്മുടെ ഡെക്കോഡി ഇന്റീരിയേഴ്സ് ജോജി, നമ്മൾ പലപ്പോഴായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അവരുടെ ഒരു ഇന്റീരിയർ ചെയ്തിരിക്കുന്ന വീടാണ് ഇപ്പോൾ നിങ്ങളെ കണ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എറണാകുളത്ത് മുളന്തുരുത്തി, മുളന്തുരുത്തി ജംഗ്ഷന് തൊട്ടടുത്ത് തന്നെ. ഇന്ന് കാണാൻ പോകുന്ന ഇവരുടെ വിശേഷങ്ങളാണ്. എന്നും പറയാത്തൊരു കാര്യം ഇന്ന് പ്രത്യേകം പറയട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്നും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ കാണാൻ പോകുന്ന ഇവരുടെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഇപ്പോൾ ജോജി ഉണ്ടേ.
യെസ്, വീണ്ടും വീണ്ടും നമ്മൾ കണ്ടു.
ജോജി വീണ്ടും ജോജി, ഇതിലെ സസ്പെൻസ് ആദ്യമേ നമ്മൾ പൊട്ടിക്കുക.
ആ പൊട്ടിക്കാം.
ഇത് എത്ര രൂപയ്ക്കായി ടോട്ടൽ ഇന്റീരിയർ ചെയ്തിരിക്കുന്നത്?
നമ്മൾ റൗണ്ട് ചെയ്ത് പറയുമ്പോൾ ടെൻ ലാക്സിനാണ് നമ്മളിത് ടോട്ടൽ ഇന്റീരിയർ ചെയ്തേക്കുന്നത്.
Marine plywood, W P C
Marine plywood, W P C, അതുപോലെ തന്നെ മൾട്ടിവുഡ് യൂസ് ചെയ്തിട്ടുണ്ട്.
എല്ലാം യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ, പി വി സി ബോർഡ് use ചെയ്യുന്നുണ്ട്.
hinges ഒക്കെ ഏതിൻ്റെ യൂസ് ചെയ്തേക്കണേ?
ഹിഞ്ചസ് നമ്മൾ സ്ലീക്കിന്റെ ത്രീ not four ആണ് യൂസ് ചെയ്തേക്കുന്നത്.
ആ,
full S S ആണ്.
three not four തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, ഫുൾ എസ് എസ് ആണ് യൂസ് ചെയ്തേക്കുന്നത്.
യെസ്, ഞങ്ങൾ കിച്ചണിൽ തുടങ്ങുവാണേ.
അതെ, യെസ്,
കിച്ചൺ സൈസ് തന്നെ ഭയങ്കര വിശാലമായിട്ടുള്ള കിച്ചൺ, പന്ത്രണ്ട് പതിനൊന്ന് സൈസിലുള്ള വലിയ കിച്ചണാണേ.
അതെ അതെ,
ഇതിൽ പൂർണ്ണമായിട്ടും ഏതാ താഴെ മറ താഴെ മുഴുവൻ മറൈൻ പ്ലൈ, താഴെ full W P C ആണ്.
ഡബ്ല്യു പി സി ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. W P C ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്.
അതിൽ അത്യാവശ്യം എനിക്ക് തോന്നുന്നു എല്ലാ ആക്സസറീസും കൊടുത്തിട്ടുണ്ടല്ലേ?
ആക്സസറീസും എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഇവർ വന്ന് താമസിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ, ഷിഫ്റ്റിങ് നടക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ.
അതിൻ്റെതാണ്. യെസ്, അതുകൊണ്ട് അത്യാവശ്യം സാധനങ്ങളൊക്കെ നമുക്ക് തുറന്ന് കാണിക്കാനും തുറന്ന് കാണാനും ഉണ്ട്.
അതെ അതെ,
ആക്സസറീസ് ബാക്കിയുള്ളത് വേറെ എന്തൊക്കെ? ആ, ഇവിടെ പുൾ ഔട്ട് യൂണിറ്റ് കൊടുത്തിട്ടുണ്ടല്ലേ?
പുൾ ഔട്ട് unit കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുത്താണ് ചെയ്തിരിക്കുന്നത്.
അങ്ങനെയുള്ള അതെ അതെ,
ഒരു വൈറ്റ് ബീജ് കളർ അതാണ് കമ്പൈൻ ചെയ്തിരിക്കുന്നത്.
ബീജ് കളർ, അതെ വൈറ്റ് ബീജ് കളറിലാണ് മിക്സ് ചെയ്തേക്കുന്നത്. ചെറിയൊരു ബ്ലാക്ക് ഒരു ഹൈലൈറ്റ് ചെയ്യാനായിട്ടും ചെറിയൊരു ആ ഒരു പ്രൊഫൈൽ ആയാലും കാര്യങ്ങളെല്ലാം ബ്ലാക്ക് കളറിലും പ്രൊവൈഡ് ചെയ്തു.
ഓക്കെ, യെസ് ചെയ്തിട്ടുണ്ട്.
അതെ
ലോ അതായത് നമുക്ക് ഇതുപോലുള്ള യൂണിറ്റുകൾ കൊടുത്തിരിക്കുന്നു.
അതെ,
പിന്നെ ഒരു ഇവിടെ നമ്മളുടെ ആക്സസറീസ് കൊടുക്കാതെ തന്നെ സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിരിക്കുന്നു.
സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിനൊരു വുഡ് കോമ്പിനേഷൻ ഇതിനകത്ത് കോൺട്രാസ്റ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ, നമ്മളൊരു ലൈനിങ് പോലെ വുഡും കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ചെയ്തിരിക്കുന്നു സാർ, ചെയ്തിരിക്കുന്നു.
അതെ,
ഓക്കെ, വലിയ കാര്യമായിട്ടുള്ള സ്റ്റോറേജുകളൊന്നും കൊടുക്കാതെ
സ്റ്റോറേജ് കൊടുത്തിട്ടില്ല, ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഒരു മിനിമലായിട്ട് ഇരിക്കുന്നത്.
ചെയ്തിരിക്കുന്നു. പിന്നെ ഒരു സ്റ്റോറേജ് ഏരിയ സെപ്പറേറ്റ് ഉള്ളതുകൊണ്ട് ആണെന്ന് തോന്നുന്നു അവരിതിങ്ങനെ അങ്ങനെ ചെയ്തിരിക്കുന്നത്.
അതെ,
ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ ഇട്ട് ഇരുന്ന് കഴിക്കാനുള്ള സംവിധാനം ഉണ്ടാകും.
ഇരുന്ന് കഴിക്കാനുള്ള സ്പേസും ഉണ്ട്, വിശാലമായ സ്പേസും ഉണ്ട്.
അത്രയും വലുപ്പമാണ്.
അതെ
ഇനി ഇവിടെ നമുക്ക് ടോൾ യൂണിറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ, ഇവിടെ ഒരു ക്രോക്കറി ഷെൽഫ് പോലെ ആ ഒരു രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ആ ക്രോക്കറി ഷെൽഫ് പോലെയാണേ.
അതെ,
ഇതിൽ ആക്സറീസ് കൊടുത്തിട്ടില്ല, സ്റ്റോറേജ് ചെയ്തിരിക്കണേ.
ഇല്ല, ആക്സറീസ് കൊടുത്തിട്ടില്ല, സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്.
ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്റ്റോറേജ് ആയിട്ടോ ഇനി ഏതായാലും ആക്സസറീസ് കൊടുത്തോ ഒക്കെ ചെയ്തേക്കാം അല്ലേ?
അതെ,
ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ ചെയ്തിട്ടുണ്ടല്ലേ?
ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
യെസ്.
അതെ, അതിന്
ആർക്കി ഡ്രൈവ് ആണ്, ഹാങ്ങിങ് ലൈറ്റോട് കൂടി ചെയ്തിരിക്കുന്നു.
ഹാങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു അത്യാവശ്യം ഒരു നീളം കൂടിയ ഒരു ആർക്കിട്രൈവ് തന്നെ അവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
അതെ, ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് അങ്ങനെയാണ് പോയിരിക്കുന്നത്.
അതെ അതെ
ഇവിടെ കിച്ചണിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കിച്ചൺ വർക്ക് ഏരിയ കാണിക്കുന്നില്ല, വർക്ക് ഏരിയ സെപ്പറേറ്റ് ഇത് ചെയ്യേണ്ട സാധനമാണ്.
അതെ
ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് വന്നിരിക്കുന്നത് അല്ലേ? ഇതെനിക്കൊന്ന് പഴയ സാധനം തന്നെയല്ലേ ഡൈനിങ് ടേബിൾ ഏരിയ.
അതെ, പഴയ ഡൈനിങ് ടേബിൾ തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതെ,
ഇതല്ല നമ്മൾ ഡൈനിങ് ടേബിൾ ലൂസ് ഫർണിച്ചറിൻ്റെ കൂട്ടത്തിൽ തന്നെ ചെയ്ത് കൊടുക്കത്തില്ലേ?
ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ലിവിങ് ഏരിയ ആണേ.
അതെ,
ഇവിടെ ലിവിങ് സോഫ, അതുപോലെ ഗ്ലൈ ബ്ലൈൻഡ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്, കർട്ടൻ ബ്ലൈൻഡ്സ് കൊടുത്തിരിക്കുന്നു.
ബ്ലൈൻഡ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതെ,
then ഇവിടോട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ T V unit.
T V unit provide ചെയ്തിട്ടുണ്ട്.
ഇതിലേതാ ചെയ്തിരിക്കുന്നത് ചോദിച്ചു ഒന്ന് പറഞ്ഞേ.
ഇതിൽ നമ്മൾ ബാക്കിയെല്ലാം മറൈൻ പ്ലൈവുഡ് ആണ് യൂസ് ചെയ്തേക്കുന്നത് ഫുള്ളി ആയിട്ട്.
ഓക്കെ ശരി.
അതുപോലെ തന്നെ ഈ ലൂവേഴ്സ് ഡബ്ല്യു പി സി ആണ് വന്നേക്കുന്നത്.
ഡബ്ല്യു പി സി ലൂവേഴ്സ് ആണ് ഇരിക്കുന്നത്.
അതെ, ഓപ്പൺ ലഡ്ജും കൊടുത്തിട്ടുണ്ട്.
മുകളിലൊരു ഓപ്പൺ ലെഡ്ജും കൊടുത്തിട്ടുണ്ട് അല്ലേ? യെസ്.
ഇത് നമ്മൾ നോസിനോ പൈൻ എന്ന് പറയുന്ന ലാമിനേറ്റ് ആണ് ഈ ഒരു വുഡ് കളറിന്റെ ഇത് വന്നേക്കുന്നത്.
ഓ ചെയ്തിരിക്കുന്ന അല്ലേ?
അതുപോലെ വൈറ്റ് ഫ്രോസ്റ്റി വൈറ്റ് ആണ് ലാമിനേറ്റ് വരുന്നത് വന്നേക്കുന്നത്.
യെസ്. താഴെയും നമുക്കൊരു സ്റ്റോറേജ് അങ്ങനെ കൊടുത്താണ് ചെയ്തിരിക്കുന്നത്,
അതെ, സെൻട്രലൊരു നമ്മൾ ഗ്ലാസ് കട്ടൗട്ട് ഷട്ടറും കൊടുത്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതെ
ഇതിലിപ്പോൾ മെയിനായിട്ട് പറയുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സീലിംഗും എടുത്ത് പറയേണ്ടതാണ്.
അതെ, സീലിംഗ്.
പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് പൂർണ്ണമായിട്ട് പോയിരിക്കുന്നത് അല്ലേ?
അതെ, അതിന്റെ സെൻട്രലായിട്ട് ഒരു വുഡിന്റെ ഒരു തീമിലുള്ളൊരിത് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ചെയ്തിരിക്കുകയാണ്.
അതെ
യഥാർത്ഥത്തിൽ നമ്മളൊരു വീട് ചെയ്യുന്ന സമയത്ത്, ഇൻറ്റീരിയർ ചെയ്യുന്ന സമയത്ത് ഇൻറ്റീരിയറിൻ്റെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങളല്ലേ ചെയ്യുക.
അതെ അതെ, തീർച്ചയായിട്ടും നമ്മൾ പൂർണ്ണമായിട്ട് ചെയ്യുന്നുണ്ട്.
അതായത് ഫസ്റ്റ് ഡിസൈൻ വരുന്നുണ്ട്, ഓ
അതെ, ഫസ്റ്റ് ഡിസൈൻ തൊട്ട് നമ്മൾ എക്സിക്യൂഷൻ വരെയുള്ള ഭാഗങ്ങൾ, ഹാൻഡ് കീ ഹാൻഡ് ഓവറിങ് വരെയുള്ള രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൽ ലൂസ് ഫർണിച്ചർ വരെ അതിൽ ഉൾപ്പെടും.
അതെ, ലൂസ് ഫർണിച്ചർ വരെ അതിൽ ഉൾപ്പെടുന്നുണ്ട്.
യെസ്.
അതെ
ഇവിടെ ഇങ്ങനൊരു പാർട്ടീഷൻ, അതായത് ഇവിടെ വാഷ് ബേസിനാണ്, അതുകൊണ്ട് തന്നെ പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത് ഇങ്ങോട്ട് ഇങ്ങനെ എടുത്ത് പാർട്ടീഷൻ, ഇങ്ങനെ ഒരു പാർട്ടീഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ, പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട്.
യെസ്, അത് കൊള്ളാം.
ഇത് ക്ലയന്റിന്റെ റിക്വയർമെന്റ് ആയിരുന്നു ഇങ്ങനെ ഒരു ഒരു അക്വേറിയം അവർ പ്ലേസ് ചെയ്യേണ്ടെന്ന് പറഞ്ഞു. അവർ ചെറിയൊരു പാർട്ടീഷൻ പോലെ തന്നെ അത് ആക്ട് ചെയ്യുന്ന രീതിയിൽ ഒരു അക്വേറിയം പ്രൊവൈഡ് ചെയ്തു.
ഓ ഓക്കെ,
അതിനൊരു സ്റ്റാൻഡ്, ബേസ് സ്റ്റാൻഡ് നമ്മൾ അടിച്ചു, ഒരു ക്യൂരിയസും കാര്യങ്ങളും വെക്കാനായിട്ട്.
കൊടുത്തു. ഓക്കെ,
അതുപോലെ തന്നെ അക്വേറിയത്തിന്റെ ടോപ്പ് നോർമലി നമുക്ക് പണ്ടൊക്കെ വന്ന ഒരു രീതിയിൽ ഒരു കൂടാരം പോലെ ഒരു ഇതായിരുന്നു.
അങ്ങനെ. ആ ഓ
അപ്പൊ അത് വേണ്ട എന്ന് ക്ലയന്റിന് ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ നമ്മളുടെ സൈറ്റിലിട്ട് തന്നെ ചെയ്തതാണിത്. ജസ്റ്റ് ഒരു മൾട്ടിവുഡ്, ഇത് മൾട്ടിവുഡിൽ തന്നെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു ഫീഡ് ചെയ്യാനും കാര്യങ്ങൾക്കെല്ലാം നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഓ ഓക്കെ, ആ ഉയർത്തിയെടുക്കാം കേട്ടോ, വളരെ ഈസി ആയിട്ട് ചെയ്തിട്ടുണ്ടേ.
അതെ, വാഷ് ഏരിയ വന്നിരിക്കുന്നത് ഡബ്ല്യു പി സി തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഇവിടെയാണ് പിന്നെ വാഷ് ഏരിയ. പിന്നെ താഴെ മുഴുവൻ ഡബ്ല്യു പി സി തന്നെയല്ലേ ചെയ്തിരിക്കണേ? നോർമലി നമ്മൾ പറഞ്ഞിരുന്നു വാഷ് ഏരിയ വെള്ളം വീഴുന്ന ഏരിയാസ് മുഴുവൻ ഡബ്ല്യു പി സിയും ബാക്കിയുള്ള ഏരിയാസിലൊക്കെ നമ്മൾ മറൈൻ പ്ലൈവുഡ് ചെയ്യുന്നത്.
അതെ അതെ, മറൈൻ പ്ലൈവുഡാണ് യൂസ് ചെയ്യുന്നത്.
ഇതൊക്കെ അതിൻ്റെ ഭാഗമാണേ.
ലഞ്ചസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
യെസ്, അത് ആ ഓക്കെ ഓക്കെ
അതുപോലെ ഇത് ഇവിടെ ഇൻവെർട്ടർ സ്റ്റോറേജ് ആണ് പ്രൊവൈഡ് ചെയ്തത്. ഇൻവെർട്ടർ സ്റ്റോറേജിൽ ഒരു നമ്മളൊരു ജസ്റ്റ് ഒരു ഡിഫറൻസ് ആയിട്ട് നമ്മളിവിടെ കട്ടർ വീലിൽ തന്നെ കട്ട് ചെയ്തു അതിൻ്റെ ഒരു വെന്റിലേഷൻ പ്രൊവൈഡ് ചെയ്തേക്കാണ്.
ഓ
അതൊരു ഗ്രൂവ് പോലെ ഒരു ഡിസൈനിൽ വരികയും ചെയ്തിട്ടുണ്ട്.
ഓ ഓക്കെ ഓക്കെ വെന്റിലേഷൻ ആണല്ലേ അത്?
വെന്റിലേഷൻ കൊടുത്തേക്കുന്നതാണ്.
ആ ശരി, പെട്ടെന്ന് മനസ്സിലാവത്തില്ലേ
അത് നോർമൽ വെന്റിലേഷൻ തന്നെയാണ്. നമ്മളത് കട്ടിംഗ് ബ്ലേഡ് വെച്ചിട്ട് ജസ്റ്റ് ഒരു ഇങ്ങനെ കട്ട് ചെയ്തേക്കുന്നതാണ്.
അങ്ങനെ ചെയ് ആ ഓക്കെ ഓക്കെ ഓക്കെ,
അതൊരു ഗ്രൂവ് പോലെ നമുക്ക് ആക്ട് ചെയ്യുന്ന രീതിയിൽ അത് തോന്നുന്നതാണ്. വൈറ്റിൽ അങ്ങനെ ഒരു വന്നേക്കുന്നതുകൊണ്ട് ഒരു വൈറ്റ് ഒരു ഡാർക്ക് ഗ്രൂവ് പോലെ വന്നേക്കുന്നത്.
അത് നല്ല വൃത്തിയായിട്ടുണ്ട്, ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ
അത് കൊള്ളാം. ഇങ്ങനെയുള്ള കുറേ എലമെൻറ്റ്സ് ഇവിടെ വന്നിട്ടുണ്ട്.
അതെ, വാൾ ഡെക്കോർ ഐറ്റംസും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
Then യെസ്, പിന്നെ മാത്രമല്ല നമ്മുടെ സീലിംഗ് വന്നിരിക്കുന്നത് പ്രൊഫൈൽ ലൈറ്റ് ഉള്ള സീലിംഗ് വന്നിരിക്കുന്നു.
അതെ അതെ,
ഇവിടുത്തെ ഒരു കിടിലൻ അടി അടിപൊളി ഏരിയ ഇതാണ് കേട്ടോ.
ഒരു ആർട്ട് വർക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഓ, ഇത് ഏതാ ഡബ്ല്യു പി സി തന്നെ?
ഇത് നമ്മുടെ ഡബ്ല്യു പി സി ലോവർ തന്നെയാണ്. അതൊരു ബോർഡർ ചെയ്തു അത് വെച്ചിട്ട്.
ഓ, അതിനകത്താണ് എടുത്ത മൂട് സാധനം കേട്ടോ, ഒന്നും പറയാനില്ല, കിടിലൻ സാധനം.
അതെ
അത് വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ടേ.
ഒരു ബുദ്ധന്റെ ഒരു ഒരു ആർട്ട് വർക്കാണ് ചെയ്തേക്കുന്നത്. ക്ലയൻറ്റിൻ്റെ ഒരു റിക്വയർമെന്റ് ആയിരുന്നു.
അടിപൊളി അടിപൊളി. ബുദ്ധനാണേ, തെറ്റിദ്ധരിക്കണ്ട.
അതെ
ദാ പൂജ യൂണിറ്റ് വളരെ മിനിമലാണ്, ഈസി സിമ്പിൾ സാധനം അല്ലേ?
അതെ, സിമ്പിൾ സാധനം. അതെ അതെ.
സി എൻ സി കട്ട് ചെയ്ത് ഗണപതി.
സി എൻ സി കട്ട് ചെയ്ത് ഗണപതിയുടെ ബാക്കിൽ ഒരു ലൈറ്റും കൊടുത്തു, പ്രൊജക്ട് ചെയ്യണ രീതിയിൽ കൊടുത്തു.
ഓ, എല്ലാം ഡബ്ല്യു പി സി ലൂവേഴ്സ്.
അതുപോലെ അതെ, ലൂവേഴ്സ് ഡബ്ല്യു പി സി ആണ്.
ഓക്കെ.
സി എൻ സി ചെയ്തേക്കണ എല്ലാം ഈ പറഞ്ഞ പോലെ പി വി സി ബോർഡിലാണ്, മൾട്ടി വുഡിലാണ് ചെയ്തേക്കുന്നത്.
ഓ, മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കണം അല്ലേ?
ബേസ് എല്ലാം ഡബ്ല്യു പി സി, നമ്മൾ ബേസ് നമുക്ക് മറൈൻ പ്ലൈവുഡാണ് വന്നേക്കുന്നത്.
ഓ, താഴെ അതായത് സ്റ്റോറേജസ് മാത്രം.
അതെ അതെ, സ്റ്റോറേജ് മാത്രം.
യെസ്,
അതുപോലെ തന്നെ ഇതും വുഡ് ഒരു ബീച്ച് കോംബോ പോയി.
ഓക്കെ.
അതുപോലെ തന്നെ അതിൻ്റെ മേളിലൊരു നമ്മളൊരു ഓം കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
അതാ അവിടെ
ഒരു മെറ്റൽ സി എൻ സിയിലാണ് ഓം ചെയ്തേക്കുന്നത്. അതിന് ചുറ്റും ഈ പറഞ്ഞ പോലെ മൾട്ടിവുഡാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത് അല്ലേ? ഓക്കെ,
വൈറ്റും അതുപോലെ തന്നെ വുഡ് കളറും ഇത് കൊടുത്തിട്ടുണ്ട്.
യെസ്.
അതെ, രണ്ട് ബെഡ്റൂമാണ്.
രണ്ട് ബെഡ്റൂമാ താഴെ, ഫേസ് ടു ഫേസാ. അപ്പോൾ നമ്മൾ ആദ്യത്തിലോട്ട് കയറാം.
അതെ അതെ, ഫേസ് ടു ഫേസ്. അതെ, കയറാം.
ഇവിടെ നമ്മളൊരു വാർഡ്രോബ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ, ഇതൊരു പേരൻസ് ബെഡ്റൂമാണ്. അപ്പോൾ വാർഡ്രോബ് മാത്രമാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
Okay, four door wardrobe, wardrobe loft കൊടുത്താ ചെയ്തിരിക്കുന്നത്.
photo ലോഫ്റ്റും ചെയ്ത് ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്.
ഇത് ഏതിലാ?
ഇത് നമ്മൾ മറൈൻ പ്ലൈവുഡിലാണ് ഫുള്ളായിട്ട് ചെയ്തേക്കുന്നത്. ബാക്ക് പാനൽ നമ്മൾ മൾട്ടിവുഡിലാണ് കൊടുത്തേക്കുന്നത്.
ഓ, കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതുപോലെ തന്നെ ഇതൊരു കോമ്പി ഡോറ് ഒരു ലുക്കിലാണ് ചെയ്തേക്കുന്നത്.
ആ,
എന്ന് വെച്ചാൽ ആ ഒരു വൈറ്റും ആ ഒരു സെയിം വുഡ് പാറ്റേണും കണ്ടിന്യൂ ചെയ്ത് പോകുന്ന രീതിയിലാണ് കൊടുത്ത് ചെയ്തേക്കുന്നത്.
കൊടുത്ത് ചെയ്തിരിക്കുന്നു. ഇവിടെ വാനിറ്റി നമ്മൾ ചെയ്തിട്ടുണ്ടോ?
വാനിറ്റി ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടോ? അതൊന്നും നമുക്കത് കാണിക്കാൻ പറ്റത്തില്ല.
യെസ്,
ബാത്റൂമിൽ വാനിറ്റി ഏരിയ ഇത് എല്ലായിടത്തും ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
നമ്മൾ വാനിറ്റി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാ ബാത്റൂമിലും ഇവിടെ ഈ ഒരു വീട്ടിൽ ചെയ്തിട്ടുണ്ട്.
നമുക്ക് ഇവിടുത്തെ കാണിച്ചു കൊടുക്കാം. താഴെ
ഇവിടെ വാനിറ്റി ബേസ് ആണ്. നമ്മൾ നോർമലി നമ്മൾ ഡിറ്റർജൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഐറ്റംസോ കാര്യങ്ങൾ ഹാർപ്പിക്കോ കാര്യങ്ങൾ വെക്കാനായിട്ട് യൂസ് ചെയ്യാൻ പാകത്തിന് ഇവിടെ ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്.
ഓ, ഏതാ ഇട്ടേക്കണ? ഡബ്ല്യു പി സി അതോ മൾട്ടിവുഡോ?
ഇത് ഡബ്ല്യു പി സി ആണ് ചെയ്തേക്കുന്നത്.
ഡബ്ല്യു പി സി. അതിന്
അതുപോലെ തന്നെ നമ്മളാണെങ്കിൽ ടോപ്പിൽ ഒരു ക്യാബിനറ്റ് കൂടി ചെയ്തിട്ടുണ്ട്. അതൊരു ഗ്ലാസ് പ്രൊവൈഡ് ചെയ്തേക്കുവാണ്.
ഓ ഓക്കെ.
ഷട്ടറിൽ ഗ്ലാസ് പ്രൊവൈഡ് ചെയ്തു. അതിൻ്റെ ഉള്ളിൽ ഇൻസൈഡിൽ നമുക്ക് സ്റ്റോറേജ് എന്നുള്ള സ്പേസിൽ, അതെ അതെ, സ്റ്റോറേജും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ആ, സ്റ്റോറേജ് ഉണ്ടല്ലേ? യെസ്. ഇതെല്ലാ റൂമിലും എല്ലാ ബെഡ്റൂംസിലും ചെയ്തിട്ടുണ്ടല്ലേ?
എല്ലാ ബെഡ്റൂംസിലും നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അതെ
ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു സ്റ്റഡി ടേബിൾ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ, സ്റ്റഡി ടേബിളിൻ്റെ ബേസ് ചെയ്തിട്ടുണ്ട്. അത് മൂന്ന് ഡ്രോവർ ആയിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഓ,
അതുപോലെ തന്നെ മേളിലൊരു വാൾ ക്യാബിനറ്റും അതിന് എന്തെങ്കിലും ക്യൂരിയസ് എടുത്ത് വെക്കാനായിട്ട് ലെഡ്ജസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഗ്രേ കളറാണ് കൊടുത്തത്, ഗ്രേ വുഡ്.
അതെ, ഗ്രേ വുഡ് കോമ്പിനേഷനാണ് പോയേക്കുന്നത്.
യെസ്. പിന്നെ ഉള്ളത് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന വാർഡ്രോബാണ്, ത്രീ ഡോർ.
അതെ, വാർഡ്രോബ അതും ത്രീ ഷട്ടറാണ് ചെയ്തേക്കുന്നത്, പ്ലസ് ലോഫ്റ്റ്.
ഓ യെസ്. ഇതിനകത്ത് എനിക്ക് തോന്നുന്ന ആ ഡ്രസ്സൊക്കെ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ തുറക്കുന്നില്ലേ.
അതെ അതെ,
ഇത് അതേ കളർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ് അല്ലേ?
അതേ കളർ മെയിൻറ്റെയിൻ ചെയ്തു. അതുപോലെ തന്നെ സൈഡിലൊരു മിററും കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
യെസ്. യാ, അതായത് ഡ്രസ്സിങ് ഏരിയ ഇല്ലാത്തത് കൊണ്ട് മെയിനായിട്ട് ഇവിടെ മിറർ കൊടുത്ത് ഡ്രസ്സ് ചെയ്യാനായിട്ടുള്ള സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നു.
അതെ, സംവിധാനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ മേളത്തെ ബെഡ്റൂമിലാണ് നിൽക്കുന്നത്.
അതെ അതെ, കിങ് സൈസ് ബെഡ് കോട്ട് കൊടുത്തു.
ഇത് king size bed cot.
അതിന് ഹെഡ് ബോർഡിൽ ഒരു കുഷൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അതുപോലെ ഒരു സൈഡ് ടേബിളും ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
യെസ്, ഒരു സൈഡ് ടേബിളൂടെ കൊടുത്താ ചെയ്തിരിക്കുന്നത്.
അതെ അതെ
പിന്നെ ഇവിടെ നമ്മളൊരു വാർഡ്രോബ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ, ഫോർ ഡോർ വാർഡ്രോബ്, ആ ബീജ് കളറ് പ്ലസ് ആ വുഡ് ഗ്രെയിൻസ് പോയിട്ടുണ്ട്.
വുഡ്, ആ ലോഫ്റ്റ് സഹിതമാണ്.
അതുപോലെ തന്നെ ലോഫ്റ്റ് അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് ഏരിയ കൂടെ ഇവിടെ അഡീഷണൽ ആയിട്ട് ഒരു പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ ഒരു ചെയ്തിരിക്കുന്നത് എനിക്ക് മകൻ്റെ ബെഡ്റൂമാണ്.
അതെ, മകൻ്റെ ബെഡ്റൂമാണ്. അതെ,
ഇവിടെയും ഇത് മറ്റേ പഴയ ബെഡ് കോട്ടാന്ന് തോന്നുന്നു അല്ലേ?
ഇതവർ ഓൾറെഡി ഉണ്ടായിരുന്ന കോട്ടാണ്.
പക്ഷെ സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്.
സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതെ
പിന്നെ ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന വാർഡ്രോബാണ്.
അതെ, ത്രീ ഡോർ വാർഡ്രോബ് കൊടുത്തു. അതിന് പ്ലസ് ലോഫ്റ്റ്, അതുപോലെ തന്നെ ബേജ്, അതുപോലെ വുഡ് കളർ കോമ്പിനേഷൻ.
യെസ്, വുഡ് കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ,
ഇവിടെ പക്ഷേ പ്രോപ്പറായിട്ടുള്ള ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, സെപ്പറേറ്റ്ലി ഉണ്ട്. അതെ,
അത് ഡ്രസ്സിങ് യൂണിറ്റ് ആയിട്ട് തന്നെ സെപ്പറേറ്റ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ ബാക്കിലൊരു ഇതും കൊടുത്താൽ ചെയ്തിരിക്കുന്നത്.
ഒരു ഒരു ടെക്സ്ചറും കൊടുത്തിട്ടുണ്ട്.
യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്.
അതെ,
അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാൻ പാകത്തിനുള്ള സംവിധാനം ചെയ്തിരിക്കുന്നത് അല്ലേ?
സംവിധാനം ചെയ്തിട്ടുണ്ട്. അതെ അതെ,
അപ്പോൾ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു.
അതെ, നമുക്ക് ഫീഡ്ബാക്ക് വെക്കാം.
നമ്മുടെ കസ്റ്റമേഴ്സിനടുത്ത് നമ്മളൊരു ഫീഡ്ബാക്ക് ചോദിക്കണ്ടേ?
യെസ്.
അത് ചോദിച്ചിട്ട് നമുക്ക് തിരികെ വരാം. അപ്പോൾ എൻ്റെ ഒപ്പം ദിലീപ് സാറുണ്ട്, ബിന്ദു മാഡമുണ്ട്.
നമസ്കാരം.
നമസ്കാരം. പുതിയ വീട്ട് എങ്ങനെയുണ്ട്? താമസിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ?
താമസിക്കാൻ തുടങ്ങാൻ പോകുന്നു ഇന്ന്.
എല്ലാം ഷിഫ്റ്റിങ് കഴിഞ്ഞിട്ടിരിക്കുക.
ഷിഫ്റ്റിങ് കഴിഞ്ഞത്.
സാറൊരു സൈക്ലിംഗ് ഒക്കെ ചെയ്യുന്ന, എന്താ പറയുക, വളരെ ആക്റ്റീവ് ആയിട്ടുള്ളൊരു മെമ്പറാണ് കേട്ടോ, രണ്ടാൾ.
അതെ അതെ,
സാർ, ഒരു വീട്ടിലോട്ട് വരുമ്പോഴത്തേക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇന്റീരിയറിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് ജോജിയെ വിളിക്കുന്നതും അവർ ചെയ്യുന്നതും.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ മറ്റേ അവരുടെ ഒരു സെവൻ പോയിൻറ്റ് ഫൈവ് ലാക്സിൻ്റെ വീഡിയോ ചെയ്തത്.
അതെ,
അപ്പോൾ അങ്ങനെ കണ്ടിട്ട് നമ്മൾ ജോജിയെ ബന്ധപ്പെടുക.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
അല്ല, നമ്മൾ ഹാപ്പിയാണ് പുള്ളിയുടെ വർക്കിൽ പൊതുവെ. പിന്നെ വെച്ചാൽ ഒരു ഫേം നമ്മൾ ഫാക്ടറി പോയി കണ്ടു.
ആ, ചെന്ന് കണ്ടിരുന്നു അല്ലേ?
അതൊരു because ഒരു കോൺഫിഡൻസ് വരണമല്ലോ.
ആ, അതെ,
ഇപ്പോൾ ഒരേ താങ്കളുടെ തന്നെ വീഡിയോയിൽ പലതും പറയുന്നുണ്ടല്ലോ, തട്ടിപ്പ് ഇങ്ങനെ മേടിച്ച് കണ്ട്.
ചെന്ന് കാണണം എന്നാണ്.
അപ്പോൾ എൻ്റെ ഒരു കസിൻ ബ്രദർ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓ
അപ്പോൾ പുള്ളിയെ നമ്മൾ കൂടെ കൂട്ടി ഇതിനെക്കുറിച്ച് ഈ കോട്ടൊക്കെ എടുത്തപ്പോൾ പുള്ളിയും കൂടെ കൂട്ടിയിരുന്ന് അപ്പോൾ നമ്മളൊരു ഫാക്ടറി വിസിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർക്ക് പ്രശ്നമില്ല.
ആ ഓ ശരി.
വിസിറ്റ് ചെയ്ത് നമ്മൾ മനസ്സിലാക്കി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്, സാധനം കൈ കിട്ടുമെന്ന് അറിയണമല്ലോ.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
അപ്പോൾ അവർ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എക്സിക്യൂട്ട് ചെയ്തു, വളരെ ക്ലീൻ ക്ലീനായിട്ട് വർക്ക് is very happy. പിന്നെ ജോജിയെക്കുറിച്ച് പറയണമെങ്കിൽ ഒരു വലിയൊരു നല്ല ക്വാളിറ്റി ഞങ്ങൾ ജോജിയിൽ കണ്ടതിൽ ഹൈലി റെസ്പോൺസീവാണ്.
ഉം. സിമ്പിളാണ് ആള്, സിമ്പിളാണ്.
അല്ല, ഹൈലി റെസ്പോൺസീവാണ്.
ഓ
നമ്മളിപ്പോൾ ഒരു ഫോൺ വിളിച്ചാൽ പുള്ളി ബിസി ആണെങ്കിൽ കുറച്ച് കഴിഞ്ഞ് തിരിച്ചു വിളിക്കും അപ്പം തന്നെ.
ഉവ്വ ഉവ്വ.
ഇല്ലെങ്കിൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ എടുക്കും.
ഓ
എന്താണ് വരണമെങ്കിൽ നേരിട്ട് വന്ന് കാണുകയും ചെയ്യും. അതെനിക്കൊരു ഭയങ്കര, because ഇന്നത്തെ കാലത്ത് റെസ്പോൺസ് എന്ന് പറയുന്നതാണ് ഒരു കസ്റ്റമർ ആവശ്യം എപ്പോഴും ആവശ്യപ്പെടുന്ന റെസ്പോൺസാണ്.
തീർച്ചയായും. അതെ,
അപ്പോൾ താങ്കളെ ഞാൻ വിളിക്കുകയാണ്, എൻ്റെ ഒരു കൺസേൺ പറഞ്ഞ് അപ്പം എടുക്കാൻ പറ്റില്ല, പിന്നെ വിളിച്ച് എന്താണെന്ന് ചോദിക്കുമ്പോഴാണ് ആ ബിസിനസ് ഗ്രോ ചെയ്യുന്നല്ലേ.
തീർച്ചയായും. അതെ അതെ.
അപ്പോൾ he has got ആ ക്വാളിറ്റി is very good.
Bindu madam, നമ്മൾ ഈ കച്ച് കിച്ചൺ ചെയ്യുമ്പോഴേ പലപ്പോഴും അതിൻ്റെ ഏരിയ ഒക്കെ കുറേ ചെറുതാക്കാൻ ശ്രമിക്കാറുണ്ട്. നിങ്ങളുടെ കിച്ചൺ ഭയങ്കര വലുതാണ്, ഒരു ഫുട്ബോൾ കളിക്കാനുള്ള ഏരിയ ഉണ്ട്.
കാരണം കാരണം ഇപ്പൊ ഞങ്ങൾ യൂസ് ചെയ്യണ കിച്ചൺ ഭയങ്കര ചെറുതാണ്.
കുഞ്ഞിതാ. ആ
അപ്പൊ എനിക്ക് പൂജാ യൂണിറ്റും കിച്ചണും ഇത്തിരി നല്ല രീതിയിൽ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായി.
ആ
അപ്പൊ അതനുസരിച്ച് പറഞ്ഞു വർക്ക് ഏരിയ ഉള്ളതുകൊണ്ട് കിച്ചൺ ചെറുതാക്കണമെന്നുണ്ടായി. പിന്നെ വേണ്ട നല്ല രീതിയിൽ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
കിച്ചൺ വളരെ ഭംഗിയായിട്ടുണ്ട്. ഭംഗിയായിട്ട് പറഞ്ഞാൽ നിങ്ങൾ അതിനകത്തൊന്നും കുത്തി കയറ്റിയിട്ടില്ല,
Thank you.
അതെ,
ഇല്ല, ആ അത് തന്നെ.
ഈസി. ഇനി അതല്ല, അതിനകത്തൊരു സെൻട്രൽ ടേബിൾ മേടിച്ചിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാം, എല്ലാം അതിനകത്ത് നടക്കും.
ഭക്ഷണം കഴിക്കാൻ
ഒരു ഐലൻഡ് ചെയ്യാനായിട്ടുള്ള സ്ഥലമുണ്ട്.
സ്ഥലമുണ്ട് സ്ഥലമുണ്ട്. അല്ല അല്ല ഞാനൊന്നുമില്ല.
പിന്നെ ആ പറഞ്ഞോളൂ.
അപ്പോൾ സി, ഒരു വീട്ടിലെ മെയിൻ ഭാഗം എന്ന് പറഞ്ഞാൽ കിച്ചണാണ് നമ്മുടെ എല്ലാ ആ കാര്യങ്ങളും.
അതെ അതെ, അടുക്കാനുള്ള കളം അവിടെ.
അപ്പോൾ അവിടാണ് എസ്പെഷ്യലി നമ്മളെല്ലാവരും കൂടുതലും ഇൻട്രാക്ട് ചെയ്യുന്നത് അല്ലേ.
തീർച്ചയായും. അതെ,
അപ്പോൾ അതിനൊരു സ്പേസ് ആയിക്കോട്ടെ എന്ന് വെച്ചാൽ ഒരു ഓപ്പൺ സ്പേസ് ആകുമ്പോൾ നമുക്കൊരു കയറി വരുമ്പോൾ ഒരു മനസ്സിനൊരു കുളിർമ. അത് അതായിരുന്നു കൺസെപ്റ്റ്.
വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്.
വൃത്തിയായിട്ടത്.
ഇവിടുത്തെ ഏറ്റവും അടിപൊളി സാധനം എന്നറിയോ?
ആ അത്
നിങ്ങളുടെ ബുദ്ധനാണ്. അമേസിങ്, ഒന്നും പറയാലോ, ഒറ്റ വാക്കിൽ അവസാനിക്കും. അമേസിങ്.
ഉത്തമൻ എന്ന ഒരു കലാകാരൻ പുള്ളിയാണ് വരച്ചത്.
ഓ ചെയ്തതല്ലേ?
പുള്ളി ആലുവ മെട്രോയും പിന്നെ വാട്ടർ മെട്രോ ഒക്കെ പുള്ളിയാണ് മ്യൂറൽ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തത്.
ഓ ഓ ഓ ചെയ്യുന്നത്. ആ ഓക്കെ ഓക്കെ.
പുള്ളിയാണ് ചെയ്തിരിക്കുന്നത്. ആലുവ മെട്രോയിൽ ഒരു ഓടിക്കൊളുത്തിട്ട് ഒരു തെയ്യത്തിൻ്റെ ഫോട്ടോ, പിന്നെ വാട്ടർ മെട്രോ.
ആ ആ
വെരി ഗുഡ് കലാകാരനാണ്.
ഉത്തമ ചേട്ടനൊരു ഹാറ്റ്സ് ഓഫ് ആയെന്ന് തന്നെ പറയാം.
ആ
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
യെസ്, അത്ര ചോദിക്കാനുള്ളൂ. ഒരു കസ്റ്റമർ അടുത്തേ ഹാപ്പിയാണോ, ഞാൻ ഹാപ്പിയാണെന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ഒന്നും ചോദിക്കേണ്ടെന്നാ പറയാ, അവരത് ക്ലോസ് ചെയ്യാണ്.
ആ അതെ അതെ ഹാപ്പിയാണ്, നമ്മൾ ഹാപ്പിയാണ്. അതുകൊണ്ടാണല്ലോ ഇത് തീർച്ചയായിട്ടും. അപ്പോൾ അജയ്ക്കും, because അജയുടെ video was one of the, എന്താ പറയുക, ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിൽ താങ്കളുടെ വീഡിയോ വാസ് വ്യൂ ഫൈൻഡർ എന്ന് പറഞ്ഞ പോലെ ഒരു ഡയറക്ഷൻ ഇങ്ങോട്ട് പോകും.
Oh thank you thank you thank you
അപ്പോൾ ഇനിയും ആ, കൂടുതൽ കൂടുതൽ നല്ല വീഡിയോ ചെയ്ത് ആൾക്കാരെ കൂടുതൽ ബോധവൽക്കരണം, means keep on doing it, doing good work.
oh thank you sir, thank you so much, thank you so much.
Thank you Ajay, thank you. Thank you.
Joji എപ്പോഴും ചോദിക്കുന്നതാണ്, എന്നാലും പുതുതായിട്ട് കാണുന്നവർക്ക് ഒന്നുകൂടെ അറിഞ്ഞിരിക്കാനായിട്ട്, നമ്മുടെ ഓഫീസ് വരുന്നത്
ആ അതെ അതെ ഒന്ന് പറഞ്ഞിരിക്കാം. നമ്മുടെ ഓഫീസ് വരുന്ന Edappally Pookattupady റോട്ടിൽ Kuzhivellipadi എന്ന് പറയുന്ന സ്ഥലത്താണ്. ഫാക്ടറി ഒരുമിച്ചാണ്, ഫാക്ടറിയും ഓഫീസൊക്കെ ഒരുമിച്ചാണ്.
ഫാക്ടറിയൊക്കെ ഒരുമിച്ചാണ്. യെസ്, പ്രസ്സിംഗ് യൂണിറ്റ് സ്വന്തമായിട്ടുണ്ടേ, അതാദ്യം പറയട്ടെ.
അതെ അതെ. ആ നമ്മൾ All Kerala ചെയ്യുന്നുണ്ട്, നമ്മൾ വർക്കും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ചെയ്തു പോരുന്നുണ്ട്,
കേരളത്തിൽ എവിടെയൊക്കെ നമ്മൾ സർവീസ് ചെയ്യുന്നുണ്ട്, ചെയ്തു പോരുന്നുണ്ട്? അപ്പോൾ കേരളത്തിൻ്റെ എവിടെ നിന്ന് വിളിച്ചാലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാൻ പറ്റും.
ഇത് നമ്മുടെ സബ്സ്ക്രൈബറുടെ വീടാണ്.
ആ അതെ, ഈ ഒരു വീട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നു.
നമ്മുടെ ഫസ്റ്റ് വീഡിയോ കണ്ടിട്ടാണ് ഈ വീഡിയോ വരുന്നത്. നമ്മുടെ ഡി ഡെക്കോഡി ഇപ്പം എല്ലാം നമ്മളങ്ങനെ എടുക്കുന്നല്ലേ.
അതെ അതെ അതെ, സമൂഹിയുടെ വീട് അങ്ങനെ തന്നെ ചെയ്ത്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ സുമോദ്ജിയുടെ വീഡിയോ വീടായിരുന്നു, പ്രാവശ്യം ദിലീപ് സാറിൻ്റെ വീടാണ്.
അതെ
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം,
അതെ, അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിലും ശക്തമായിട്ട് കാണാം.
ശക്തമായിട്ടാണ്.
ഓക്കെ.
വീണ്ടും പറയട്ടെ, എനിക്ക് തോന്നുന്നു ഡെക്കോഡിയുടെ നാലാമത്തെ അഞ്ചാമത്തെ വീഡിയോ എന്ന് ഞാൻ വിചാരിക്കുന്നു. എപ്പോഴും ഒരേപോലെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നവരെന്ന് പറഞ്ഞാൽ അവരുടെ സർവീസ് പെർഫെക്റ്റ് ആയിരിക്കും. ആ സർവീസ് കൃത്യമായിട്ട് ഇവർ നിങ്ങൾക്ക് തരും. കേരളത്തിലെവിടെയും സർവീസ് ചെയ്യും. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിച്ചു. വീണ്ടും കാണാം അടുത്ത വീഡിയോ. അതിലേക്ക് Ajay Shankar signing off, Doctor Interior.